എല്ലാ സാധനവും റണ്ണിങ്ങിലുണ്ടാവും. അത് ആൾക്കാർ ഓർഡർ സ്വീകരിച്ചതിന് ശേഷം 10ഓ 15ഓ മിനിറ്റ് ഇരുന്നാലും നമ്മൾ ഫുൾ ഭക്ഷണം ചൂടുള്ളത് മാത്രമേ കൊടുക്കൂ. തണുത്ത് കയറി വരുന്നവർക്ക് തണുത്ത ഭക്ഷണം കൊടുക്കൂല. ഇവിടെ ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ നമ്മൾ തമിഴ് നാട്ടിൽ വന്നാൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചാലേ എല്ലാവർക്കും തൃപ്തിയാവുള്ളൂ. കേരള ഫുഡ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോവുക. അതുപോലെ നമ്മൾ ഫുഡ് കൊടുക്കുകയും ചെയ്യും.
ഞങ്ങളിന്ന് ഒരു കണ്ണൂർ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്.
എവിടെ അറിയാം സ്ഥലം?
ഊട്ടിയിലാണ്.
കേരളത്തിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ തരുമ്പോൾ ഇവിടുന്ന് ചിലപ്പോൾ നല്ല ഭക്ഷണം ഊട്ടിയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല.
അതെ
ഞങ്ങൾ കുറച്ച് ആൾക്കാരുടെ review ചോദിച്ചു, അവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, റെഡി.
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
കണ്ണൂർ Dam biriyani കൊടുക്കുന്നത് ഞങ്ങൾ 160 റുപ്യക്കാണ്. നിങ്ങൾ ഈ ഊട്ടിയിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ വിലക്ക് ഈ Dam biriyani കിട്ടുകയും ചെയ്യില്ല. ഇവിടെ chicken biryani, mutton biryani, beef biryani, ചെമ്മീൻ ബിരിയാണി, ഫിഷ് ബിരിയാണി, എല്ലാ ഐറ്റങ്ങളും ഉണ്ടാവും. കേരള ഫുഡ് മാത്രമേ കൂടുതലും ഞങ്ങളിവിടെ കൊടുക്കുന്നത്. നമ്മൾ തമിഴ്നാട്ടിലുണ്ടെങ്കിലും കേരള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുക. നമ്മളെ കുക്കിങ്ങും എല്ലാം കേരളക്കാരായിരിക്കും. വരുന്നവർക്ക് ഓർഡർ പ്രകാരം സാധനം ഉണ്ടാക്കുക. അവർക്ക് എന്നാ ആവശ്യം യഥാർത്ഥമെന്ന് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ അങ്ങനെ വരുമ്പം വിളിക്കും ഞങ്ങളെ. ഞങ്ങൾ 40 ആൾ വരുന്നുണ്ട്, നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം ബിരിയാണിയാണ് വേണ്ടിക്ക് ബിരിയാണി, ചോറാ വേണ്ടി ചോറ്, അത് മട്ടയരി വേണ്ടിക്ക് അത്, കുറുവേരി വേണ്ടിക്കും അത്, ഏതരിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ അരിയാണ് വെക്കുക. അത് നിങ്ങൾ ഓർഡർ അങ്ങനെ വരുമ്പം വണ്ടി വരുന്നതിന് കണക്കായിട്ട് നമ്മളിവിടെ തയ്യാറാക്കും. അത് എത്ര പേര് വന്നാലും ഇവിടെ 120 സീറ്റുണ്ട്. അത് 2 ബാച്ചും 3 ബാച്ച് ആൾ വന്നു കഴിഞ്ഞാൽ ഫുള്ളാകും. അത് ഇറങ്ങിയ ഉടൻ രണ്ടാമത്തെ ബാച്ച് കയറ്റും.
നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരു ബിരിയാണി തിരയണമെന്ന് പറഞ്ഞാൽ 200-ഉം 260 ആ റേഞ്ചിലാണ് ഞങ്ങളിപ്പോൾ ഇന്നലെ വന്ന് താമസം മുതൽ കഴിച്ചത്. പക്ഷേ ഇപ്പോഴാണിത് ഒരു 160-ന് കിട്ടുന്ന ബിരിയാണി ഉണ്ട് പറഞ്ഞിട്ടാണ് വന്നത്. ഇത് ഒരു പക്കാ ദം ബിരിയാണി അല്ല, പക്ഷേ റൈസ് വേറെ വെച്ച് ചിക്കൻ പൊരിച്ച് മസാല ആക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റാണെന്ന് ആണ് ഇവിടുന്ന് കഴിച്ചവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. കഴിച്ചു നോക്കിയാലോ?
അതെ അതെ, കഴിക്കാം.
ഓക്കെ. ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അറിയാം. പൊരിച്ചിട്ട് മസാല ആക്കിയിട്ട് ആ മസാലയിലിട്ട് വെച്ചിരിക്കുക.
യെസ്,
നല്ല ലെഗ് പീസ് ഇട്ടൊന്ന് കഴിച്ചോട്ടെ. മസാല ഒരു രക്ഷയില്ല, സൂപ്പർ. ഞാൻ വീണ്ടും പറയണു, നിങ്ങളൊരു വലിയ കണ്ണൂർ ദം ബിരിയാണി പറഞ്ഞിട്ട് വരരുത്. എന്നാൽ ഊട്ടിയിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ബിരിയാണിയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരുപാട് പ്രാവശ്യം ഓരോ ഭാഗങ്ങളിൽ പോയി പോയി കഴിച്ചു. അതിൽ പറയാണ്, അതുമല്ല പോരാത്തതിന് 200-ൻ്റെ മുകളിലാണ് ഇവിടെ എല്ലാ ബിരിയാണി. 160-ന് വെർത്താണ്, അടിപൊളിയാണ്.
അത് വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ഈ ഹോട്ടലിൽ. ലേക്കിന് നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ചിട്ട് കഴിക്കുകയും ചെയ്യാം.
അതെ,
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഊട്ടിയിൽ ബോട്ട് ഹൗസിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ലേക്ക് പ്ലാസ ഹോട്ടലുള്ളത്.
ഈ വീഡിയോ കാണുന്നവർ ഊട്ടിയിലൊക്കെ ടൂർ പോകാൻ നിൽക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യാം അല്ലേ?
അതെ അതെ.
Okay, thank you.